ഞാൻ അല്പം മുമ്പ് ഈ മേഡത്തിന്റെ വീഡിയോ കണ്ടിട്ടോ. തീർച്ചയായിട്ടും ഓരോ മനുഷ്യരും കേട്ടിരിക്കേണ്ട കാര്യമാണ്. മേഡം പറഞ്ഞതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമയമുണ്ടല്ലോ, ഈ വീഡിയോ കാണുന്ന സമയം ഒരിക്കലും വേസ്റ്റ് ആവില്ല എന്നുള്ളത് എൻ്റെ നൂറ് ശതമാനം എനിക്ക് അത്രക്ക് ഉറപ്പാണ്. എന്തായാലും ആ ഒരു മേഡം പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം. ഈ മേഡം ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും മേഡം ജീവിതത്തെക്കുറിച്ച് ഈ പറഞ്ഞു തന്നതിന് ഒരുപാട് ഒരുപാട് thanks madam. Big salute and hats off. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തുക.
തിരയടങ്ങിയിട്ട് കപ്പലിറക്കാമെന്ന് പറയുന്നതും പ്രശ്നങ്ങൾ തീർന്നിട്ട് ജീവിക്കാമെന്ന് പറയുന്നതും രണ്ടും വെറുതെയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, തെറ്റായ മൂഢമായിട്ടുള്ള ധാരണയാണ്. ഞാൻ അങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, എൻ്റെ വീട്ടുകാർക്ക് ആരുമില്ല, മക്കളെങ്ങനെ ജീവിക്കും, വീട്ടിലാരുമില്ല, അവർക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ആരവരെ നോക്കും, എല്ലാവരും എന്ത് ചെയ്യും, എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എല്ലാവർക്കും എന്തൊരു വിഷമമായിരിക്കും, എങ്ങനെ ഞാൻ മരിക്കും. വെറുതെയാണ്. നിങ്ങൾ മരിച്ചെന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ഞാൻ മരിച്ചെന്ന് കരുതിക്കൊണ്ട് സൂര്യൻ കിഴക്കുദിക്കും, പടിഞ്ഞാറ് അസ്തമിക്കും, ഉത്സവം നടക്കും, പെരുന്നാൾ നടക്കും, ഇതെല്ലാം നാട്ടിൽ നടക്കും. പിന്നെ പകുതി പേര്, പകുതിയല്ല ഒരു മുക്കാലും പേര് തന്നെ ഇതൊട്ടറിയാനും പോകുന്നില്ല. അതായത് മരണം. കുറെ പേരൊക്കെ അറിഞ്ഞും കേട്ടൊക്കെ വരും. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രം കുറച്ച് നാളത്തേക്ക് അതൊക്കെ മനസ്സിൽ കൊണ്ടു നടന്ന് ഒരു വേദനയായിട്ടൊക്കെ ഉണ്ടാവും. കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വരെയൊക്കെ, നാൽപ്പത് അമ്പത്, ആ ഒരു രണ്ട് മാസക്കാലം. അത് കഴിയുമ്പോഴത്തേക്കും അവരും അത് വിടും. പിന്നെ രക്തബന്ധത്തിലുള്ള അത്രയും അടുത്ത ഉള്ളവർ ഒരു ആറു മാസം, അത് കഴിയുമ്പോഴത്തേക്കും അവരും റിക്കവറായി കയറിപ്പോരും. അല്ലാതെ ആരും അയ്യോ അവര് പോയല്ലോ എന്ന് കരുതിക്കൊണ്ട് വിഷമിച്ചിരിക്കില്ല, ജീവിക്കാതിരിക്കില്ല. ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ലോകം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മളില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്ന നമ്മളപ്പ ആരായി? ഗോപിയേട്ടൻ ഇല്ലേ? അതാണ് ലോകത്തിന്റെ അവസ്ഥ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് ജീവിക്കുക, ആസ്വദിച്ച് ജീവിക്കുക. നല്ലൊരു ഡ്രസ്സ് ഇടാതെ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തു വെക്കുന്ന എത്ര പേരുണ്ട്. അവരത് ജന്മം ചെയ്ത് ഇടത്തില്ല. ഫംഗ്ഷന് പോകുമ്പോൾ നാളെ ആള് കാണാനുള്ളല്ലേ, നല്ലൊരു ഡ്രസ്സ് ഇടണ്ടേ, നാളെ അത് ഇടാൻ പറ്റുന്ന എന്താ ഉറപ്പ്? നമുക്കത് ഇടാനൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളത് യൂസ് ചെയ്യുക, യൂസ് ചെയ്തിട്ട് നമ്മൾ കളയുക എന്ന് കരുതിക്കൊണ്ട് എല്ലാം എടുത്ത് കൂതറയാക്കണമെന്നല്ല പറയുന്നേ. പക്ഷേ ഇടയ്ക്കൊക്കെ നമ്മളതൊക്കെ എടുത്ത് ഇടുക.
ഷെൽഫിൽ ഗസ്റ്റ് വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ എന്താ പറയുക ക്രോക്കറീസ് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കണ്ട പൊട്ട പ്ലേറ്റിലും പൊട്ട ഗ്ലാസ്സിലും കളറ് പോയ എന്താ പറയുക ഈ ചായക്കറയൊക്കെ പിടിച്ച് ആകെ ഇതായിട്ടിരിക്കുന്ന കപ്പിലും ഒക്കെയാണ് നമ്മൾ ചായ കുടിക്കുന്നത്. നമുക്ക് ജീവിക്കണ്ടേ? നല്ല രീതിയിൽ ജീവിക്കണ്ടേ? ഈ വരുന്ന വല്ലപ്പോഴും എങ്ങാനും വന്നു പോകുന്ന ഒരു ഗസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാത്തു വെക്കുന്നത് മുഴുവൻ. ഇത്രയും വിശാലമായിട്ടുള്ള ഒരു ജീവിതം ജീവിച്ചു പോകുന്ന നമ്മൾ സന്തോഷവാന്മാരാണോ? നമുക്കിതൊന്നും അനുഭവിക്കാനുള്ള യോഗമില്ലേ? പിന്നെ കാശുണ്ടായിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ട് ഞാനിത് ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് നടക്കുന്നത് മൂഢധാരണയാണ്. നാളെ എന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. ആസ്വദിച്ച് തന്നെ ജീവിക്കണം. മനസ്സിലാവുണ്ടോ? ചിലരുടെ പേഴ്സിലെ കാശ് ഇങ്ങനെ അടുക്കി അടുക്കി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തവരാണെന്ന് വെക്കുക. അവർ കുറച്ച് സമ്പാദ്യം എടുത്ത് കുറച്ച് ഒരു പത്ത് രണ്ടായിരം രൂപ അല്ലെങ്കിൽ പത്ത് മൂവായിരം രൂപ കൂട്ടിപ്പോഴും അയ്യായിരം രൂപ എടുത്തിട്ട് മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. തൊട്ടിയല്ല, എന്ത് ചെയ്താൽ അതിനകത്ത് തൊടൂല. ചാവ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തൊടൂല. അതങ്ങനെ അവിടെ ഇരുന്ന് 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 അങ്ങനെ ഇരിക്കുമെന്നല്ലാതെ അതുകൊണ്ടിട്ട് പ്രയോജനം ഉണ്ടാകുകയില്ല. ഇവരതും കൊണ്ടിട്ട് ജീവിക്കാനും പോകുന്നില്ല. പക്ഷേ നമുക്കുള്ളത് വെച്ചിട്ട് അന്നന്നത്തെ ജീവിതം നന്നായിട്ടൊന്ന് ജീവിച്ച് നോക്കിക്കേ. നമുക്ക് സന്തോഷം വരുന്ന രീതിയിൽ രീതിയിൽ ജീവിച്ച് നോക്കിക്കേ. നമ്മൾ ജീവിക്കേണ്ടത് ഒരു കാരണവശാലും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇനിയെങ്കിലും ജീവിക്കാൻ നോക്കുക. Happy day.